ആ,
ഇവനാദ്യം ഞാൻ കൊടുത്തതാ. അച്ഛൻ അച്ഛൻ വടയില.
നമ്മൾ മുഴനെഞ്ചിലേക്ക് ചേർക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ചേർത്ത് കൊടുക്കാം.
നമ്മൾ മുഴനെഞ്ചിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമ്മി വെക്കണം ആദ്യം. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്. ആ പേസ്റ്റും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. സ്പൂണും കൊണ്ട് ശരിയാവില്ല, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്യുവാണ്. കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പം എല്ലാ ഭാഗത്തും നല്ലതുപോലെ ചെല്ലും. ഒരുപോലെ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചെല്ലുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് മസാല, കറുവപ്പട്ട മസാല, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, അങ്ങനെ മസാലകളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി മസാല ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇടാം. നല്ലോണം വരട്ടി വെക്കാം. ലേശം ഉപ്പും മഞ്ഞൾപ്പൊടി കൂടി ഇടണം. ഇതിലേക്കുള്ള ഉപ്പിട്ടാൽ മതി. നമ്മൾ മുഴനെഞ്ചിൻ്റെ ഒക്കെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തെല്ലാം മിക്സാക്കി വെച്ചേക്കുന്നതാണ്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്നൂടെ ഇളക്കി കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിത് വേവാനായിട്ട് മൂടി വയ്ക്കാം.
ആ വെള്ളമൊക്കെ പറ്റി ഏകദേശം വെന്തിട്ടുണ്ട്. നല്ലോണം ഇതാവേണ്ടത് വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്.
പറഞ്ഞോണ്ട് ചെയ്തു.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. കപ്പ വേവിക്കുകയാണ്.
ഇപ്പൊ ചെയ്യുന്നില്ല.
ലാസ്റ്റ് ഫൈനൽ ലക്കിലോട്ടായി. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ മുകളിലിട്ടിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഇളക്കിയെടുക്കാം.
തേങ്ങ വറുത്ത് എടുത്താട്ടോ. കുഞ്ഞുള്ളി ചെറുതായിട്ട്
അരിഞ്ഞതും കൂടെ ഇട്ട്
ഒരു പട്ടി. ഒരു പട്ടി അവിടെ വന്നിരിക്കണു. അത് ഞാൻ ഇങ്ങനെ നിന്നപ്പോ.
ആ
കുരുമുളക് പൊടിയും തേങ്ങ വറുത്തും ഇട്ടു. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം.
പോരെ.
എടുത്തോളാം.
ഹലോ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. കപ്പയും മുഴനെഞ്ചും.
മുളനെഞ്ചാ.
ഉപ്പ് എരിവൊക്കെ ആവശ്യത്തിനുണ്ട്. ടേസ്റ്റ് ചെയ്യണം.
യ്യോ.
സവാള വട്ടത്തിലരിഞ്ഞ് ചുമ്മാ വെക്കണം.
ഉം, കൈ.
ആ, സൂപ്പർ.
അയ്യോ, കണ്ടി സൂപ്പറായി, അത് സൂപ്പറായി. ഉള്ളി എത്ര കഴിച്ചിടാൻ പറയാം.
എന്നാ അമ്മയുടെ ചക്കരയ്ക്ക്.
ഉള്ളി.